Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
എന്ന് ആവശ്യപ്പെടുന്നു.
ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രോത്സവം വർണ്ണാഭമായി. കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉൾപ്പെടെ മുപ്പത് ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിനായി അണിനിരന്നതോടെ ക്ഷേത്ര പരിസരം ജനസാഗരമായി. രാവിലെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജ, കലശം എന്നിവ ഉണ്ടായി. തുടർന്ന് ആനകളോടുകൂടിയ ശീവേലി, ഉച്ചയ്ക്ക് ക്ഷേത്രത്തിനുള്ളിൽ ശങ്കരപുരം പ്രകാശൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചവാദ്യ മേളത്തിന്റെ അകമ്പടിയോടെ മൂന്ന് ആനകളുമായി എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. വൈകിട്ട് പതിനാറ് കമ്മിറ്റികളുടെ പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി. ഗജവീരൻ വലിയപുരയ്ക്കൽ ആര്യനന്ദൻ തിടമ്പേറ്റി. തിരുവല്ല രാധാകൃഷ്ണൻ, ഗുരുവായൂർ ശശിമാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ് കലാകാരന്മാരെ അണിനിരത്തി പാണ്ടിമേളവും ഉണ്ടായി. രാത്രി ആറാട്ടും കൊടിയിറക്കവും നടന്നതോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമായി. ക്ഷേത്രം പ്രസിഡന്റ് പ്രധാൻ കുറ്റിയിൽ, secretary K R Ramesh, treasurer A A Jayakumar, joint secretary K S Anil, ഉത്സവാഘോഷ committee chairman K C Murali, convener Sunil Panakkal, joint convener N S Ratnakumar തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാവക്കാട് നഗരസഭയുമായി സഹകരിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരുന്നു ഉത്സവം നടന്നത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.